വിനീഷ്യസിനോടുള്ള റേസിസം വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം പ്രെസ്റ്റിയാനിക്ക് നേരെ ശക്തമായ നടപടികൾ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. എന്നാൽ വിനീഷ്യസ് ജൂനിയറിനെ അധിക്ഷേപിച്ചിട്ടില്ല, അദ്ദേഹം എന്നെ തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ ഒരിക്കലും വംശവെറിയനല്ല എന്നാണ് ജിയാൻ ലൂക്ക പ്രെസ്റ്റിയാനി പറയുന്നത്. അർജന്റീന താരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ബെൻഫിക്ക ക്ലബ്ബ് ഒഫീഷ്യലായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രെസ്റ്റിയാനിയുടെ വിശദീകരണത്തിൽ ക്ലബ്ബ് പൂർണ്ണമായും വിശ്വസിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എതിരാളികളോട് ബഹുമാനത്തോടെ മാത്രമാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത് എന്നാണ് ക്ലബ്ബ് പറഞ്ഞത്. വിനീഷ്യസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇപ്പോൾ തിയറി ഹെൻറിയും സ്നൈഡറുമൊക്കെ എത്തിയിരിക്കുകയാണ്. മത്സരത്തിനിടയിൽ വേൾഡ് കപ്പ് ടാറ്റു കാണിച്ച് ഓട്ടോമെൻഡി വിനീഷ്യസിനെ പ്രകോപിപ്പിക്കാൻ നോക്കിയതും ഇപ്പോൾ വിമർശനം കേൾക്കുന്നു. ഓട്ടോമെൻഡിയെ പരിഹസിച്ച് സ്നൈഡർ ഇറങ്ങിയിരിക്കുകയാണ്. മെസ്സിയാണ് ഓട്ടോമെൻഡിക്ക് ലോകകപ്പ് നേടിക്കൊടുത്തതെന്നും അയാൾക്ക് അതിലൊരു പങ്കുമില്ലെന്നും ഒരു UCL പോലും ഇല്ലാത്ത അയാൾ എന്തിനാണ് അഹങ്കരിക്കുന്നതെന്നും സ്നൈഡർ ചോദിച്ചു. എന്നാൽ നെതർലൻഡ്സിനെ അർജന്റീന സെമിയിൽ തോൽപ്പിച്ചതിനുള്ള ദേഷ്യമാണ് സ്നൈഡർക്കെന്ന് ആരാധകർ പറയുന്നു. എന്തായാലും വംശീയ അധിക്ഷേപങ്ങൾ ആര് നടത്തിയാലും ന്യായീകരണമില്ലാത്ത തെറ്റ് തന്നെയാണ്, അതിപ്പോ എത്ര വലിയ താരമായാലും.